എൻ്റെ അപ്പനോടും അമ്മനോടും എൻ്റെ കുറ്റം വല്ലതും പോയി പറഞ്ഞോ?
ഉവ്വ പറഞ്ഞു.
അത് എന്തെങ്കിലും ഉണ്ടോ എന്നോടല്ലേ പറയേണ്ടത്, അല്ലാതെ അപ്പനോടും അമ്മനോടാണോ പറയണ്ടത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നോടല്ലേ പറയണ്ടേ?
അതെ, നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യുന്നത്? അത് ഒന്നെങ്കിൽ മേടിച്ച് കടയിൽ പോയി പറയും, അല്ലെങ്കിൽ മാനുഫാക്ചറിനോട് പറയും. മനസ്സിലായോ? അല്ലാണ്ട് സാധനത്തിനോടല്ല നമ്മൾ പറയാറ്.
ഈ ടൂ വീലർ രണ്ടുപേര് വരത്തില്ലേ, അതിന്റെ പുറകെ ഇരുന്ന് സംസാരിക്കുന്നവനെ മാത്രം ഇവിടെ കൊണ്ടുവരിക കേട്ടോ. ആദ്യത്തെ പെറ്റി എന്റെ റെക്കോർഡ് ബുക്കിൽ രേഖപ്പെടുത്തണം, മനസ്സിലായില്ലേ?
സാറേ, ഒരാൾ തലയിൽ ഹെൽമെറ്റ് വെച്ച് ഇവിടെ വണ്ടിയിൽ നിന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുവാ സാറേ.
അതിന് നമുക്ക് പെറ്റിയടിക്കാൻ ഇതില്ലല്ലോ, വകുപ്പില്ലല്ലോ.
സാറേ, ഭയങ്കര ബഹളമാന്നേ.
എന്തോന്ന് ബഹളം?
അത് ഇവിടെ കിടന്ന് പുള്ളി ഉടുതുണിയിലാ ഇവിടെ ബഹളം ഉണ്ടാക്കുക.
ഉടുതുണി ആ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകും, ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകും. ഇവിടെ മുഖം കാണിക്കണോ? ആ ഒരു കാര്യം ചെയ്, ഒരു 200 രൂപ കൊടുത്തിട്ടെ ഒരു ഓട്ടോ കയറ്റി പറഞ്ഞു വിട്. എന്റെ അച്ഛനാടാ അത്, പുള്ളി പറഞ്ഞു വിടറാ. കേറ്റിവിട്, കേറ്റി.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാ.
ഇങ്ങടാ.
ഇന്നൊഴിവല്ലേ?
അയിന്
അപ്പോ കുളത്തെ പോയിട്ടൊന്ന് ചൂണ്ടാന്ന് വിചാരിച്ചു കുറച്ചേരം.
പോകുമ്പോഴേ കണ്ണാടി എടുത്ത് വെച്ചിട്ട് പോയിക്കോ.
എന്തിന്?
അല്ല, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞേ ഇന്ന് എല്ലാരെ കയ്യിലും മുളക് പൊടി ഉണ്ട് കുളിക്കാൻ വരുമ്പോ. എന്താ പോണില്ലേ?
നമുക്കിനി കഥ മറക്കുവാനേ കഴി.